Hello, Ambicorn positive ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ ഒരു ലൈവ് സെഷനൊക്കെ ചെയ്തു. എൻ്റെ ഫസ്റ്റ് ലൈവ് സെഷനാണ്. It was went good. എനിക്ക് പലതും അറിയില്ലായിരുന്നു. ഞാൻ ഇന്നലെ ഇരുന്നാണ് അത് പഠിച്ചത്. ഞാൻ പലപ്പോഴും ലൈവിലേക്ക് വരാതിരുന്നതിനൊരു റീസൺ ഉണ്ട്. കാരണം ചില ക്വസ്റ്റ്യൻസ് ഞാൻ ഇരുന്ന് ആലോചിച്ച്, ചിലതൊക്കെ ഞാൻ പഠിച്ച്, പിന്നെ ചിലതൊക്കെ ഞാൻ മെഡിറ്റേറ്റ് ചെയ്തതിന് ശേഷമൊക്കെ അതിന് ആ സമയത്തുള്ള ഒരു ആൻസറൊക്കെ വരുന്ന സമയത്തൊക്കെ പറയുന്നൊക്കെയാണ് പലപ്പോഴും. എനിക്ക് സ്പോണ്ടേനിറ്റിയിൽ ഇത് പറയാൻ പറ്റുമോ, ചെയ്യാൻ പറ്റുമോ, പറഞ്ഞാൽ അത് എന്തെങ്കിലും മിസ്ലീഡിങ് ആയി പോവോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇന്നലെ ഞാൻ അതിനുശേഷം ആ ലൈവ് മുഴുവൻ ഇന്നലെ ഇരുന്ന് നൈറ്റ് കണ്ടു. കുറേയൊക്കെ ഞാൻ തന്നെ ഷോക്ക്ഡാണ്. ശരിക്കും നമ്മൾ എത്ര ഇമ്മൻസ് നോളജ് നമ്മൾ നമ്മുടെ ഇതിനുള്ളിലുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതായിരുന്നു. എനിക്കെന്നല്ല, അപ്പൊ എനിക്കാണെങ്കിൽ എല്ലാവർക്കും സാധിക്കുന്ന എനിക്ക് പറയാനില്ല. എനിക്ക് പറ്റുവാണെങ്കിൽ എല്ലാവർക്കും പറ്റും. കാരണം ഞാൻ എൻ്റെ സെൽഫിനെ ഞാൻ അത്രയും ലെസ്സായിട്ടായിരുന്നു കണ്ടിരുന്നത്. അപ്പം മാമിന് പറ്റും, മാമിന് അതിനുള്ള കാലിബറുണ്ട്, മാം അങ്ങനെയാണ്, മാം എല്ലാവർക്കും ആ ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്. പലർക്കും പലതിലായിരിക്കും പൊട്ടൻഷ്യൽ. അത് കാണാൻ പറ്റുന്ന, അറിയാൻ പറ്റുന്ന നമ്മുടെ ഇന്റ്യൂഷൻ, അതായത് എനിക്ക് ബ്രെയിൻ ഉണ്ടെങ്കിൽ ബ്രെയിൻ ഉപയോഗിക്കുമ്പോഴാണ് എനിക്ക് ഒരുപാട് ആലോചിക്കേണ്ടി വരുന്നത്. എൻ്റെ ഇന്റ്യൂട്ടീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ എനിക്ക് ഇത്ര ആലോചിക്കേണ്ട. അതൊക്കെ എനിക്ക് ഇന്നലെ അത് വളരെ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലായി. അത് കണ്ടവർക്ക് എല്ലാവർക്കും അത് ഉറപ്പായിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ ഒരു തരത്തിലും മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കാത്ത, വളരെ പ്യുവറായിട്ട് എനിക്കറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞൊരു സെഷൻ തന്നെയാണ്. അപ്പം ഇന്നലെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, Ho'oponopono technique. അപ്പം അത് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള എൻ്റെ സെൽഫ് ഹീലിംഗ് പ്രോസസ്സിൽ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു ടേമാണ് Ho'oponopono. ഞാൻ ലോ ഓഫ് അട്രാക്ഷന്റെ ഒരുവിധം എല്ലാ മെത്തേഡ്സും യൂസ് ചെയ്യുന്ന ആളാണ്. പല പല കാര്യങ്ങൾക്ക് പല പലത് യൂസ് ചെയ്യും. അറ്റ് എ ടൈം ഒന്നാണ് ചെയ്യുള്ളൂ എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ Ho'oponoponoന്റെ കൂടെ എല്ലാം യൂസ് ചെയ്യാം എന്നുള്ളതാണ് Ho'oponoponoന്റെ കാര്യം. Ho'oponopono നമ്മൾ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഹീലിംഗ്, നമ്മുടെ സെൽഫ് ലവ്, നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടുക, നമ്മളെ ആക്സെപ്റ്റൻസ് മോഡിലേക്ക് മാറ്റുക, റിസീവിങ് മോഡിലേക്ക് മാറ്റുക, ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാക്കുക, എൻ്റെ ഉള്ളിൽ ഞാൻ അറിയുന്നതിനേക്കാളും വലിയൊരു ഞാനുണ്ടെന്ന് മനസ്സിലാക്കി അതുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ. അതാണ് ഈ Ho'oponopono എന്ന് പറഞ്ഞ ടെക്നിക്ക്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഹയർ സെൽഫ് ഉണ്ട്. ഞാൻ മനസ്സിലാക്കിയ എന്നെ ഫിയറിൽ പെടുത്താത്ത, എന്നെ കൺഫ്യൂസ് ചെയ്യിക്കാത്ത, എൻ്റെ ബ്രെയിന് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാൾ എൻ്റെ ഉള്ളിലുണ്ട്. ആ ഉള്ളിലുള്ള ആളിനെ ഞാൻ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ആ തിരിച്ചറിയാത്തതിനായിട്ട് ആദ്യമായിട്ട് സെൽഫ് ഹീലിംഗ് പ്രക്രിയയിൽ Ho'oponopono technique use ചെയ്യുന്ന രീതിയാണ് ഫസ്റ്റ് പറയുന്നത്. നമുക്ക് പല കാര്യത്തിനും യൂസ് ചെയ്യാം. അതൊരു 2 സീരീസ് ആയിട്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സീരീസ് ആയിട്ട് ഞാൻ പറയാം. ഫസ്റ്റ് എനിക്ക് മെയിനായിട്ട് നിങ്ങളെല്ലാവരും സെൽഫ് ആക്സെപ്റ്റൻസ് മോഡിലേക്ക്, സെൽഫ് കോൺഫിഡൻസ് വരുന്ന മോഡിലേക്ക്, നമ്മളെ തിരിച്ചറിയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വരണം എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ആഗ്രഹം. അത് വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാം അറ്റൻഡ് ചെയ്യാം. എല്ലാം നമ്മൾ അത്രയും സ്ട്രോങ് ആണ് നമുക്ക് മനസ്സിലാവുകയാണ്. അപ്പൊ പിന്നെ നമുക്ക് എല്ലാം അറ്റൻഡ് ചെയ്യാം. അപ്പം ആ ഒരു മോഡിലേക്ക് എൻ്റെ ഒരു ട്രോമ ഹീലിംഗിന്റെ ബേസ് തന്നെ Ho'oponopono. അത് മാത്രമല്ല, അതിന്റെ കൂടെ ഞാൻ പല ടെക്നിക്സും യൂസ് ചെയ്തിട്ടുണ്ട്, പല പല കാര്യങ്ങളും യൂസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്ന് ഇതാണ്, ഞാൻ ഇത്രയും ഫിയർലെസ് ആവാനുള്ള റീസൺ, ഞാൻ എല്ലാത്തിനെയും അതിനെ തന്നെ അങ്ങനെ തന്നെ ആ രീതി തന്നെ അക്സെപ്റ്റ് ചെയ്യാനുള്ള, ഈ അൺകണ്ടീഷണൽ ആവാണ്ട് ഇരിക്കുന്ന എല്ലാ കാര്യങ്ങളിലും അൺകണ്ടീഷണൽ ആണെന്നല്ല കേട്ടോ. ഞാനൊരു ബിസിനസ് പേഴ്സൺ ആണിപ്പം, ബിസിനസിന്റെ കാര്യത്തിലൊന്നും അൺകണ്ടീഷണൽ ഒന്നുമല്ല. അപ്പം സെൽഫിഷ് ഭയങ്കര ഒരു തെറ്റായ കാര്യം എന്നുള്ള വിചാരം അല്ല, നമ്മളൊരാളോടുള്ള സ്നേഹത്തിൽ സെൽഫിഷ് ആവുമ്പോഴാണ് അതൊരു തെറ്റായ കാര്യമാവുന്നത്. അല്ലാതെ അത് കുറച്ച് സെൽഫിഷ് ആവാം. കാരണം നമുക്കൊരു മുന്നോട്ടേക്കൊരു ഗ്രോത്ത് ഉണ്ടാണ്. സെൽഫിഷ് അല്ലാത്ത എല്ലാവരും മുതലെടുക്കും. അപ്പൊ നമ്മൾ മുതലെടുക്കാണ്ടിരിക്കുക, നമ്മളെ സോഴ്സിനെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി, അതായത് നമ്മുടെ പൊട്ടൻഷ്യൽ അല്ലെങ്കിൽ നമ്മുടെ സോഴ്സ്, നമ്മളുടെ ക്രിയേറ്റിവിറ്റി, നമ്മളുടെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്തിട്ട് നമ്മൾ അങ്ങനെ പുണ്യാളനാവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഗ്രോത്തിന് എല്ലാവർക്കും ഇതേ ഗ്രോത്ത് ഉണ്ട്. ഇപ്പൊ നമ്മൾ ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ പോകുമ്പം ശരിക്കും നമ്മൾ അയാളെ വീക്കാക്കുക ചെയ്യുന്നത്, അതിന്റെ ആവശ്യമൊന്നുമില്ല. അവ എല്ലാവരും ഇമ്മൻസ് കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ്. ആൻഡ് എങ്ങനെയെങ്കിലും സർവൈവേഴ്സ് ആണ് എല്ലാവരും. അപ്പം സർവൈവേഴ്സിനെ നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ട് അവരുടെ സർവൈവർ സ്കില്ലിങ് കുറയ്ക്കുന്നതിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മൾ നമ്മളെ ഹയർ സെൽഫിനെ തിരിച്ചറിയാൻ പോകുന്ന ഒരു പ്രോസസ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. ഫസ്റ്റ് ഹോൾഡ്, റിലീസ്, ഇതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ബ്രീത്തിങ് ടെക്നിക്ക്. നമ്മൾ ആദ്യം നന്നായിട്ട് ഇൻഹേൽ ചെയ്യുന്നു. ഇൻഹേൽ ചെയ്യുമ്പോൾ നമ്മുടെ വയറിങ്ങനെ വികസിച്ച് വരണം. നമ്മൾ എപ്പോഴും ബ്രീത്തിങ് ടെക്നിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രീത്തിൽ ശ്രദ്ധിക്കുക, എന്നിട്ട് നമ്മുടെ വയറ് വികസിപ്പിക്കുക, അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പം നമുക്ക് പല അനാവശ്യ ചിന്തകളും let go ഒക്കെ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ബ്രീത്തിങ് ടെക്നിക്ക്. നന്നായിട്ട് ചെയ്ത് ഒരു 1 2 3 അത്ര ഹോൾഡ് ചെയ്യുക, എന്നിട്ട് പതുക്കെ വായിലൂടെ റിലീസ് ചെയ്യുക. അങ്ങനെ ഒരു 5-ഓ 10 മിനിറ്റ് നിങ്ങൾക്ക് ചെയ്യാം. ആദ്യം ഒരു 5 മിനിറ്റ് മതി. എന്നിട്ട് ഇതൊന്ന് ഓക്കെ, ഒന്ന് റിലാക്സ്ഡ് ആയി നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും ചെയ്യാട്ടോ. നിങ്ങൾ അത്രയും ഹെവി ആയിട്ടുള്ള ഒരു മൂഡ് സ്വിങ്സിൽ നിൽക്കുന്ന സമയത്തൊന്നും Ho'oponopono ചെയ്താൽ അങ്ങനെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു വർക്കിംഗ് ഒന്നും വരില്ല. അപ്പൊ നമ്മൾ ആദ്യം നമ്മളെ കാമാക്കിയിട്ട് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ, അതിന് മുന്നേ എനിക്കൊന്ന് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നതിന് മുന്നേ നല്ല ശുദ്ധജലം കുടിക്കുന്നത് നല്ലതാണ്. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പം എനിക്ക് പറയാനുള്ളത് പറഞ്ഞു തരട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം again take a deep breath, ഇൻഹേൽ ചെയ്യുക ആൻഡ് എക്സേൽ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഓരോന്നും അർത്ഥം അറിഞ്ഞിനി പറയാൻ പോവാണ്. നമ്മൾ ആരോടാണ് നമ്മൾ സംസാരിക്കുന്നത്? നമ്മളെ ഹയർ സെൽഫിനോടാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കാതിരുന്ന അല്ലെങ്കിൽ തിരിച്ചറിയാതിരുന്ന, ഞാൻ പല കാര്യങ്ങളിലും എന്നെ കൊണ്ടിട്ട്, എൻ്റെ ഇമോഷൻസ് ഇട്ട്, എൻ്റെ ഫീലിങ്സ് ഇട്ട്, എൻ്റെ സങ്കടങ്ങളിട്ട്, എൻ്റെ വിദ്വേഷങ്ങൾ, ജലസ്, ഹേറ്റ്രഡ്, അങ്ങനെയുള്ള എൻ്റെ വൃത്തികെട്ട എല്ലാ ഇമോഷൻസും ഇട്ട് ഒരു തടങ്കലിൽ പാർപ്പിച്ചിരിക്കുന്ന എൻ്റെ കാര്യം ഞാനത് റിയലൈസ് ചെയ്യാണ്. റിയലൈസ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഹയർ സെൽഫിനോട് ഞാൻ പറയാണ്, I am sorry, ഞാൻ സോറി പറയാണ്. എന്നിട്ട് രണ്ടാമത് പറയാണ്, പ്ലീസ് ഫോർഗിവ് മീ, പ്ലീസ്. എന്തിനാണ് ഞാൻ ഇങ്ങനത്തെ പ്രശ്നങ്ങളിലൊക്കെ കൊണ്ടിട്ടതെന്ന് എനിക്ക് ഭയങ്കര ദുഃഖമുണ്ട്, എന്നെ അതിന് മാപ്പ് തരണം, എനിക്ക് ഞാനിനി അത് ചെയ്യില്ല. ഇതങ്ങനെ അർത്ഥം ഉൾക്കൊണ്ട് പറയേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഇതിന് ചെയ്യില്ല, അതാണ് ഉദ്ദേശിക്കുന്നത്. Please forgive me. എന്നിട്ട് നിങ്ങൾ എന്നെ ആൾ ഓപ്പോസിറ്റ് നിന്ന് ഹയർ പർപ്പസ് പറയുന്നത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിനേറ്റ് ചെയ്യാണ്. എന്ത്? It's okay, mistakes are happens, never repeat it. അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പുറത്ത് ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരികയാണ്. അതിനുള്ള റിപ്ലൈ ആണ് അടുത്ത നിങ്ങൾ കൊടുക്കുന്നത്, thank you. എന്നിട്ട് പറയാണ് I love you. ആരാ? ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ എന്നെ സ്നേഹിച്ചാൽ എൻ്റെ ചുറ്റും സ്നേഹം പ്രസരിക്കും, എന്നെ എല്ലാവരും സ്നേഹിക്കാൻ തുടങ്ങും, എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പം സെൽഫ് ആക്സെപ്റ്റൻസിൻ്റെ ഒരു പ്രോസസ്സാണിത്. എന്ത്? ഒന്നുകൂടെ പറയാം, I am sorry, please forgive me, thank you, I love you. ഇതിങ്ങനെ ഇമോഷനോടുകൂടി അത് ആദ്യം ഒന്ന് രണ്ട് തവണ നിങ്ങൾ ആരോടാണ് പറയുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഈ ഒരു വാദപ്രതിവാദം നിങ്ങൾക്ക് നടത്താവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇത്രയും ഈസി ആയിട്ടിത് സ്ഥിരമായിട്ട് നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്കിത് ചെയ്യാം. വെറുതെ ഇരിക്കുന്ന സമയത്ത് എങ്ങനെ? I am sorry, please forgive me, thank you, I love you. ഇത് ഇങ്ങനെ നമുക്ക് കിട്ടുന്ന അവസരങ്ങളിലൊക്കെ നമുക്കിത് ചെയ്യാം. നമ്മൾ നമ്മളോട് തന്നെയാണ്, നമുക്ക് ഒന്നിൻ്റെ ആവശ്യമില്ല. ബേസിക് ആയിട്ട് നമ്മൾ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുക, നമ്മളെ സർവൈവിങ്, നമ്മളെ ഒരു കെട്ടുപാടിൽ പെടുത്താണ്ടിരിക്കുക, നമ്മളെ ഈ ഇമോഷണൽ ഡ്രാമയിൽ വലിച്ചിടാണ്ടിരിക്കുക, നമ്മളെ അനാവശ്യമായ നെഗറ്റീവായ സറൗണ്ടിങ്സിൽ കൊണ്ടിടാണ്ടിരിക്കുക, ആ നെഗറ്റീവായ മൈൻഡ് സെറ്റിൽ കൊണ്ടിടാണ്ടിരിക്കുക. ഇതൊക്കെ നമ്മൾ നമ്മളെ സോളിനോട് ചെയ്യേണ്ട ഒരു പ്രതിബദ്ധതയാണ്. അപ്പം നമ്മൾ Ho'oponoponoയിൽ ഫസ്റ്റ് ഈ സെൽഫ് കോൺഫിഡൻസ്, ഇതൊക്കെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മണിയുണ്ട്. മണീനോടും നമുക്കിങ്ങനെ പറയാം. നമ്മൾ അടുത്തത് നമ്മൾ മണീനോടാ പറയാൻ പോകുന്നത്. നമ്മൾ മണീനെ ഒരുപാട് ഉപയോഗിക്കാണ്ട് വെച്ചു, എനിക്കതിനോട് സ്നേഹം കാണിച്ചില്ല, അതിനെ കൂടുതൽ കയ്യിലേക്ക് എടുക്കാൻ ശ്രമിച്ചില്ല, അതിനെ കയ്യിൽ വരുമ്പോഴേക്കൊക്കെ ദൂർത്തടിച്ച് ചെലവാക്കി. അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിങ്ങൾക്ക് മണീനോട് ഇതേ സംവാദം നടത്താം. പിന്നെ മറ്റൊരു റിലേഷൻഷിപ്പിൽ നമുക്കിത് ഉൾപ്പെടുത്താം. ഇതൊക്കെ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ വേണമെങ്കിൽ ചെയ്യാം. ഞാൻ 2-3 സീരീസ് ആയിട്ട് ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതാണ്ട് ഐഡിയ കിട്ടിക്കാണും. അത് കിട്ടിയിട്ട് ബാക്കി എല്ലാ കാര്യത്തിലും ഇത് ഇങ്ങനെ തന്നെ ഇംപ്ലിമെന്റ് ചെയ്താൽ മതി. You are talking to money, you are talking to your loved one. എന്നിട്ട് അവരുടെ സൈഡും കൂടി നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളെ തന്നെ ഫോർഗിവ് ചെയ്യുന്ന, നിങ്ങളെ തന്നെ അതിലേക്ക് അതിനോട് ആ ഒരു കാര്യത്തിനോട് വിമുഖത ഉണ്ടായിരിക്കും നമുക്ക്. ഏത് കാര്യത്തിലാണെങ്കിലും ഒരു അടി ഉണ്ടാക്കി കഴിഞ്ഞ് അതിനോടൊരു പേടി, ഒരു വിമുഖത, ഇനി അവർ അക്സെപ്റ്റ് ചെയ്യുമോ, ഇതൊക്കെ ഓവർകം ചെയ്യാൻ നമുക്ക് Ho'oponopono technique use ചെയ്യാം. എങ്ങനെ നമുക്ക് നമ്മൾ ഓപ്പൺ ആവുകയാണ് ഇതില്. നമ്മൾ അവരോട് തന്നെ മനസ്സിൽ ഒരുപാട് തവണ സോറിയും ഫോർഗിവ് ചെയ്യാൻ ചോദിക്കുകയും അതുപോലെ തന്നെ നമ്മൾ അവരെ ഫോർഗിവ് ചെയ്തതായിട്ട് അക്സെപ്റ്റ് ചെയ്യുകയും നമ്മളതിന് thank you പറയുകയും നമ്മൾ അവരെ സ്നേഹിക്കുന്നതെന്ന് നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ അഫേം ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് കൂടുതൽ സ്പ്രെഡാവും. അത് ആ എനർജി അവരിലേക്ക് എത്തും. നമുക്കും ആ ഒരു നമ്മളിപ്പോ ഒരു കാര്യം ഒരു ഓപ്പൺ മൈൻഡോടെ നമ്മളതിനെ സമീപിച്ചില്ലെങ്കിൽ പലപ്പോഴും അതിൽ നെഗറ്റീവ് ഔട്ട്കം ഉണ്ടാവും. അതിന് നമ്മളെ ഓപ്പൺ മൈൻഡായിട്ട്, ഇപ്പൊ വെൽത്തിനാണെങ്കിൽ മണീനെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്, മണീനെ സ്നേഹിക്കുന്നു, മണീനെ സ്നേഹിക്കുന്നു. അപ്പൊ മണിക്ക് നമ്മളടുത്ത് വരാൻ തോന്നും. ഇതൊരു ഭയങ്കര എനർജി ഫീൽഡാണ് ഈ മണി എനർജി. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയും, ഒരിക്കലും ഒരു റിലേഷൻഷിപ്പിനെ ഒന്നും മാനിഫെസ്റ്റ് ചെയ്യാൻ പോകരുത്. അപ്പൊ you have money, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും വലിയ വലിയ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു തരും. ഒരു വെറും ഒരു ഹ്യൂമൻ ബീയിങ്ങിൽ നിങ്ങൾ ഇൻവെസ്റ്റഡ് ആക്കി നിങ്ങളെ മുഴുവൻ എനർജിയും അതിൽ വേസ്റ്റ് ചെയ്ത് അങ്ങനെ പോവണ്ട. നിങ്ങൾക്കുള്ളതാണെങ്കിൽ അത് നിങ്ങൾക്കുള്ളതാ, നിങ്ങൾക്ക് വരും. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ കൂടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഈ കാര്യം നിങ്ങൾക്ക് ഇതൊരു മറ്റ് law of attraction ടെക്നിക്കുകളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളെ ഓപ്പൺ ചെയ്ത് നമ്മളെ റിസീവിങ് മോഡിൽ നിന്ന് അത് സ്വീകരിക്കുന്നതാണ്. ബാക്കി കാര്യങ്ങളിൽ നിന്ന് നേടുന്നതിനേക്കാൾ കൂടുതൽ സ്റ്റെബിലിറ്റി റിലേഷൻഷിപ്പിൽ Ho'oponopono technique use ചെയ്താൽ കിട്ടും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ സെൽഫ് ലവും നിങ്ങളുടെ ഓപ്പൺനെസ്സും എല്ലാം അങ്ങനെ ഇൻക്രീസ് ആവട്ടെ, നിങ്ങളുടെ പ്രകാശം പരക്കട്ടെ, എനർജി ഇങ്ങനെ സ്പ്രെഡ് ആവട്ടെ, ബൂം ആവട്ടെ, ഒരു എൻലൈറ്റഡ് ആയിട്ടുള്ളൊരു ഫീൽഡിൽ നിങ്ങളിങ്ങനെ നിൽക്കട്ടെ. I feel very proud അങ്ങനെയൊക്കെ നിങ്ങൾ നിൽക്കുന്നത് എനിക്ക് മനസ്സിലാവുന്ന ഒരു സമയം. നിങ്ങൾ കമന്റ് ചെയ്യണം, ജസ്റ്റ് ഒന്ന് വന്ന് നിങ്ങൾ കമന്റ് ചെയ്യ്. ആ കമന്റ് ചെയ്യുമ്പോഴല്ലേ എനിക്കും ഇതിപ്പം ഞാനിത് വന്ന് പറയുന്നതുകൊണ്ട് എനിക്ക് വലിയ ബെനിഫിറ്റ് ഇല്ല. നിങ്ങൾ തരുന്ന ലൈക്കുകളും നിങ്ങൾ തരുന്ന കമന്റുകളും അതിൽ നിന്ന് വരുന്ന അത് കൂടുതൽ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുകയും അത് മറ്റുള്ളവരിലേക്കും കൂടെ എത്തുകയും അങ്ങനെ അത് സ്പ്രെഡായി സ്പ്രെഡായി ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു പ്ലേസ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കട്ടെ. അതുമല്ല എൻ്റെ മണി ഇൻക്രീസ് ആവട്ടെ. ഞാൻ മണീനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട്. അപ്പം ബൈ.